കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Manjeri medical college ആശുപത്രിയിൽ നൂറ്റി ഇരുപത്തിയെട്ട് സ്ലൈസ് അത്യാധുനിക സി ടി സ്കാനിംഗ് യന്ത്രം സ്ഥാപിക്കുന്നത് അനിശ്ചിതത്വത്തിൽ. Kerala Health Research and Welfare സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ യന്ത്രം സ്ഥാപിക്കുന്ന നടപടികളാണ് പാതിവഴിയിൽ മുടങ്ങിയത്. സൊസൈറ്റിക്ക് കീഴിലുള്ള സ്ഥാപനത്തിന്റെ സി ടി സ്കാൻ യന്ത്രം പ്രവർത്തിക്കാൻ വൈദ്യുതി നൽകാനാവില്ലെന്നാണ് മെഡിക്കൽ കോളേജ് അധികൃതരുടെ പക്ഷം. പന്ത്രണ്ട് വർഷം ഒ പി ബ്ലോക്കിൽ പ്രവർത്തിച്ചിരുന്ന സൊസൈറ്റിയുടെ സ്കാനിംഗ് യൂണിറ്റിന് വൈദ്യുതി നൽകിയത് ആശുപത്രിയിൽ നിന്നായിരുന്നു. ഇത് ഇനി തുടരാനാവില്ലെന്ന നിലപാടിലാണ് അധികൃതർ. കെ എച്ച് ആർ ഡബ്ല്യു എസിൽ നിന്ന് ആശുപത്രിക്ക് വരുമാനം ലഭിക്കുന്നില്ലെന്നതാണ് ഇതിന് കാരണം. നാല് കോടി രൂപയാണ് പുതിയ യന്ത്രത്തിന്റെ ചെലവ്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഒരു വർഷത്തോളമായി തകരാറിലായി കിടക്കുന്ന സി ടി സ്കാനിംഗ് യന്ത്രം മാറ്റി പതിനാറ് സ്ലൈസ് മെഷീൻ സ്ഥാപിക്കാനുള്ള നടപടികൾക്കിടെയാണ് നൂറ്റി ഇരുപത്തിയെട്ട് സ്ലൈസ് അത്യാധുനിക സി ടി സ്കാനിംഗ് യന്ത്രം വാങ്ങാനുള്ള തീരുമാനം K H R W S കൈക്കൊണ്ടത്. ആരോഗ്യമന്ത്രിയാണ് Kerala Health Research and Welfare സൊസൈറ്റിയുടെ അധ്യക്ഷ. പുതിയ യന്ത്രം സ്ഥാപിച്ചാൽ കാർഡിയാക് സി ടി, രക്തക്കുഴലുകളുടെ scanning, liver C T with segment detection, lung cancer nodule detection മുതലായ അത്യാധുനിക സ്കാനിംഗ് പ്രോട്ടോകോളുകൾ ദ്രുതഗതിയിൽ പൂർത്തിയാക്കാൻ സാധിക്കും. ഇത് രോഗികൾക്ക് കാലതാമസം കൂടാതെ സേവനങ്ങൾ ലഭ്യമാക്കാൻ സഹായിക്കും. സി ടി സ്കാനിങ്ങിനെത്തുന്ന രോഗികളെ റെഫർ ചെയ്യുന്നതും ഒഴിവാക്കാനാകും. East Live Manjeri.